Hi friends, good morning. ഞാനിന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്ന് എൻ്റെ മോള് ഹോസ്റ്റലിലാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇന്ന് മോള് കാണാൻ പോവാണ്. ലാസ്റ്റ് ഫോർത്ത് സൺഡേ നമുക്ക് അവളെ കാണാൻ പോകാൻ പറ്റും. അപ്പോൾ അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുപോകാം. അപ്പോൾ അവൾ വിളിച്ച് പറയും അവൾക്ക് ഇങ്ങനെ സാധനങ്ങളൊക്കെ വേണം, അപ്പം നമ്മളത് കൊണ്ടു കൊടുക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അവൾക്ക് കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടൻ റെഡിയായി. മുടി മുടിയൊന്നും ഇരിക്കില്ലല്ലോ.
മുടിയിട്ട് വരാം.
ആ മുടി കേട്ടോ. ആ പൊന്നൂസ് വരുന്നുണ്ട് ഇവിടെ. എന്നിട്ടെന്താ? ഏ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പൊന്നൂസിനെ കൊണ്ട് പോയേട്ടാ. ഇപ്രാവശ്യം അവളെ കൊണ്ടുപോകണില്ല, അവൾക്ക് കാണണമെന്ന് പറഞ്ഞിട്ട്. ഗൈസ്, ഇത് ഞാൻ വരച്ചതാണ് കേട്ടോ, കാണുന്നുണ്ടോ? അപ്പോൾ നമുക്ക് അവൾക്ക് എന്തൊട്ടേക്ക് കൊണ്ടുപോകണമെന്ന് കാണാം. അപ്പോൾ ഞാൻ ചെറിയൊരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. കാണുന്നുണ്ടോ? ബിരിയാണി ഞാൻ ഉണ്ടാക്കാൻ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കണ്ടോ, മുട്ട ഇട്ടിട്ടുണ്ട്. ബിരിയാണി റൈസ് ഉണ്ടാക്കി അതിൻ്റെ മേലെ ഇട്ടു കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ ഗൈസ്. കുഞ്ഞുമോൾക്ക് കൊണ്ടുപോകാൻ ഉണ്ടാക്കിയ ബിരിയാണി. അപ്പോൾ അവൾക്ക് നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അവൾക്ക് ഷിമ്മി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ഷിമ്മി വാങ്ങിയിട്ടുണ്ട്. പിന്നെ അവൾ പറഞ്ഞു അവൾക്ക് എന്താണ് ലെറ്റർ പാഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ലെറ്റർ പാഡ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു നോട്ട് ബുക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് അവൾക്ക്. എന്തെങ്കിലും നോട്ട് ബുക്ക്, ഇനിയിപ്പോൾ നോട്ട് ബുക്കിൻ്റെ ആവശ്യമുണ്ടെങ്കിലോ നോട്ട് ബുക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഹാൻഡ് വാഷിൻ്റെ പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവൾക്ക് കുറച്ച് പേപ്പ കളർ പേപ്പേഴ്സും എക്സാം പേപ്പേഴ്സും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം അത് അവളതിലുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വേറൊരു കാര്യം അവൾ പ്രത്യേകം പറഞ്ഞത്, അവൾക്ക് എണ്ണ കാച്ചിയ എണ്ണ കൊണ്ടു ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് മുടിയിൽ തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇന്നലെ വൈകിട്ട് തിരക്കിട്ട് കാച്ചി തന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ആ അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. പിന്നെ കുറച്ച് ഗ്ലൂ എടുത്തിട്ടുണ്ട്. അത് അവൾക്ക് സ്കൂളിലേക്ക് വേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ എടുത്തേക്കണേ കേട്ടോ. പിന്നെ അവൾക്ക് ഇനി ചിപ്സ് എന്തെങ്കിലും വാങ്ങണം. പിന്നെ എന്താണ്,
പിന്നെ കിൻഡർ ജോയ്
ആ ഉണ്ണിക്കുട്ടന് ചേച്ചിക്ക് മിഠായി കൊടുക്കണം എന്നാണ് ആഗ്രഹം. കിൻഡർ ജോയ് വാങ്ങണമെന്ന് പറയുന്നുണ്ട്.
എനിക്ക് കിൻഡർ ജോയ് ഭയങ്കര ഇഷ്ടാ.
അങ്ങനെ പിന്നെ അവൾക്ക് സോപ്പ്, സോപ്പും പൊടി അവിടെ യൂസ് ചെയ്യാനുള്ള അങ്ങനെ സാധനങ്ങളൊക്കെ നമുക്ക് പോണ വഴിക്ക് വാങ്ങണം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി അവിടെ ചെന്നിട്ട് മോളെ കാണിച്ചു തരണ്ട്. അവൾ സമ്മതിക്കുകയാണെങ്കിൽ പിന്നെ അവളുടെ അവിടുത്തെ വീഡിയോസ് കുറച്ച് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനെയൊരു സൺഡേ വ്ളോഗാണ്. സൺഡേ വ്ളോഗ് എന്ന് വെച്ചാൽ ഉച്ച വരെ ഞങ്ങൾ അവളുടെ അവളുമായിട്ട് തിരക്കിലായിരിക്കും. നമുക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അത് കാരണം അവളെ കാണാൻ കിട്ടുന്നൊരു സമയമല്ലേ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ഹായ് ഗൈസ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും ചേട്ടനും ഉണ്ണിക്കുട്ടനും ടൂ വീലർമലാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. നമ്മുടെ ഹയാത്ത് ഉണ്ടല്ലോ, തൃശ്ശൂർ ശോഭ സിറ്റിയിൽ അവിടെ ഒരു ഹയാത്ത് ഉണ്ട്. അതുപോലെ അതുപോലെ ലുലു കൺവെൻഷൻ സെൻ്ററൊക്കെ ഉണ്ട്. അത് അതിൻ്റെ വഴിയാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. ഇവർക്ക് ഹോസ്റ്റലിലേക്ക് അടാട്ട് പുറനാട്ടുകര ആ ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് ഇനി കാണാം. ഹായ് ഗൈസ്, ഇത് മോളെ കാണാൻ വന്നുട്ടാ. ഞങ്ങൾ അതവിടെ ഇരിക്കുകയാണ്. ഇവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ അവളോട് കാണാം. അപ്പോൾ അവൾക്കതേ കുറച്ച് കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ചോക്ലേറ്റ്, കുഞ്ഞുമോളെ ആങ്ങളെയും പെങ്ങളും കളിക്കണേട്ടാ. അവൾക്ക് ക്യാമറാമാന് വരാനാണ്. അപ്പം ഞാനിങ്ങനെ എടുത്തതാട്ടാ. അപ്പം നമ്മളവിടെ പോയി കഴിഞ്ഞാൽ അവളുടെ തലയൊക്കെ ഒന്ന് നോക്കി കൊടുക്കട്ടെ. ഞാൻ പേനുണ്ടോന്നൊക്കെ നോക്കും. എന്നിട്ട് എന്തെങ്കിലും അഴുക്കോ അതൊക്കെ ഉണ്ടെങ്കിൽ ക്ലീനാക്കി കൊടുക്കും കേട്ടോ. പിന്നെ നമ്മൾ അവളായിട്ട് അവളോട് എല്ലാ കാര്യങ്ങളും ചോദിക്കും. അവളോട് പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ പറയും. അവൾ ഹാപ്പിയാണ് അവൾ ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഉണ്ണിക്കുട്ടനാണ് കൂടുതൽ ഹാപ്പി, അവനായിട്ട് കളിക്കും. അങ്ങനെ നമുക്കൊരു ഒന്ന് രണ്ട് മണിക്കൂർ അവിടെ അവളായിട്ട് ചിലവഴിച്ചിട്ട് അവൾക്ക് അവളെ ഹാപ്പി ആക്കിയിട്ട് നമ്മൾ തിരിച്ചു പോരും കേട്ടോ.
അപ്പോൾ മോളെ പോലെ തന്നെ കുറേ കുട്ടികളെ കാണാനും പാരൻസൊക്കെ വന്നിട്ട് അവിടെ എവിടെയൊക്കെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് സ്കൂളാണ്, മോളുടെ ഹോസ്റ്റൽ ഇതിൻ്റെ അപ്പുറത്താണുള്ളത്, തൊട്ടടുത്ത് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ സ്കൂളിൻ്റെ കുറേ കുട്ടികളുണ്ട്, അവർ പാരൻസൊക്കെ ഇതേപോലെ ഉണ്ടാവും കാണാനായിട്ട്. ലാസ്റ്റ് സൺഡേ നമുക്ക് പറ്റുള്ളൂ. അപ്പം പിള്ളേരെ കാണാൻ നമ്മൾ അവർക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുക്കാനൊക്കെ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ബൈ.